ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടി അമർത്തുക. എൻ്റെ കൊച്ചു കൊച്ചു വീഡിയോസ് ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. എല്ലാവരും കാണുക, സപ്പോർട്ട് തരിക. പിന്നെ നമ്മുടെ സ്റ്റാർ മാജിക്കിൽ തിളങ്ങി നിന്ന ഒരു താരമായിരുന്നു ബിനീഷ് ബാസ്റ്റിൻ, അല്ലേ? അപ്പോൾ ബിനീഷ് ബാസ്റ്റിൻ കല്യാണം കഴിക്കാത്ത എന്തായിരുന്നു പലരും ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാ അമ്മച്ചിക്ക് ഒരു മകളായിട്ട് ബിനീഷ് ഒരു മോളെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ ഒരു വീഡിയോസ് പിന്നെ ഇറക്കിയിരുന്നു ബിനീഷ്. അവിടെ പോയി പെണ്ണ് കാണുന്നതും കെട്ടുറപ്പിക്കുന്നതും എല്ലാമായിട്ട് നല്ലൊരു ആഘോഷമായിട്ട് തന്നെയാണ് അത് ആഘോഷിച്ചത്. അമ്മച്ചിക്ക് അത്ര ദൂരം പോകാൻ പറ്റാത്തതുകൊണ്ട് ബിനീഷ് സഹോദരിയോടൊപ്പം അതുപോലെ തന്നെ സഹോദരി ഭർത്താവിനോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പമാണ് പോയി എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ച് തീരുമാനിച്ചു വന്ന് അമ്മച്ചിക്ക് ഒരുപാട് സന്തോഷമായി, ഒരുപാട് സങ്കടമായിരുന്നു മോനെ വിവാഹം കഴിപ്പിക്കാത്തതിൽ. ഇപ്പം ആ ഒരു സന്തോഷം ഇരട്ടി മധുരമായിട്ട് ദൈവം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇവർ പോയിരിക്കുന്നത് നമ്മുടെ ജേക്കോ ജ്വല്ലേഴ്സിലേക്കാണ്. പെണ്ണിനുള്ള മോതിരവും അതോടൊപ്പം തന്നെ തൻ്റെ അമ്മച്ചിക്ക് ഒരു മാലയും എടുക്കാൻ കൂടിയാണ് അവരവിടെ പോയത്. അവിടെ ചെന്ന് എല്ലാവിധ കളക്ഷൻസും നോക്കുന്നുണ്ട്. നല്ല കളക്ഷനാണ് കാണുന്നത്. പിന്നെ അപ്പോൾ അത് അമ്മച്ചി ആ ഒരു സന്തോഷം അവിടെ പങ്കിടുന്നുണ്ട്. സത്യത്തിൽ ആ അമ്മച്ചിയുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. അമ്മമാരുടെ ആ ഒരു സന്തോഷം നമ്മൾ മക്കൾ നൽകുമുണ്ടല്ലോ, അമ്മമാർക്കത് എങ്ങനെ പറയുക എനിക്കറിയില്ല, അത്രയ്ക്കും ഒരു ഫീലാണ്. പക്ഷേ ഇനിയുള്ള ജീവിതത്തിൽ ബിനീഷിനോടൊപ്പം വന്നു ചേരുന്ന പെൺകുട്ടി നല്ലൊരു മോളായിരിക്കണം എന്ന് മാത്രമേ ഇനി പ്രാർത്ഥിക്കാനുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടമാണ്, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ആ ഒരു അമ്മ നല്ലൊരമ്മയാണ്. ആ അമ്മയെ സ്നേഹിക്കാനും സ്വന്തം അമ്മയായി കാണാനും വരുന്ന ആ ഒരു മോൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കട്ടെ. സ്റ്റാർ മാജിക്കിൽ ഒരുപാട് ആളുകളെ ചിരിപ്പിച്ചുകൊണ്ടും പാട്ടുകൾ പാടിക്കൊണ്ടും പിന്നെ അതുപോലെ തന്നെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടും ബിനീഷ് നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. സ്റ്റാർ മാജിക് തൊട്ടേ എനിക്ക് ബിനീഷിനെ അറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ്. ഇഷ്ടപ്പെട്ട വ്യക്തികളെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ആ ചിരിക്കുട്ടിക്കയ്ക്ക് കല്യാണമായി. അങ്ങനെ അവരുടെ ദാമ്പത്യ ജീവിതം തുടങ്ങട്ടെ. അപ്പോൾ എന്തായാലും മോതിരമൊക്കെ എടുത്ത് അവരവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നായിരിക്കും കല്യാണം, നമ്മളെ വിളിക്കുകയൊന്നുമില്ല. നല്ല സോഷ്യൽ മീഡിയയിൽ എന്തായാലും ഒരു പോസ്റ്റ് ഇടാതെ ഇരിക്കൂലല്ലോ. അപ്പോൾ എല്ലാവരും അവരുടെ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് ആശംസകൾ അർപ്പിക്കുക. Tata, bye bye.